എല്ലാവർക്കും അബാക്കസ് പരിശീലനത്തിൻ്റെ ആറാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയത് കുറയ്ക്കുന്നത്, വ്യവകലനം ചെയ്യുന്നത്, സബ്സ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതായിരുന്നു. ഇന്ന് വ്യവകലനത്തിൻ്റെ കൂടുതൽ സാധ്യതകളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ആദ്യം രണ്ട് കുറയ്ക്കുന്ന വിധമൊന്ന് പരിചയപ്പെടുത്താം. ആദ്യം നമ്മൾ വലതുവശത്ത് 20 എന്ന സംഖ്യ സെറ്റ് ചെയ്യുന്നു. 20 നിന്ന് ആദ്യം 1 കുറയ്ക്കണം. 1 കുറയ്ക്കണമെങ്കിൽ ഒന്നെന്ന് പറയുമ്പോൾ വലതുവശത്തെ അബാക്കസിൻ്റെ വലതുവശത്തെ ഒന്നാമത്തെ കമ്പിയിൽ നിന്നാണ് 1 കുറയ്ക്കേണ്ടത്. ഇവിടെ 1 കുറയ്ക്കാനില്ലല്ലോ. അപ്പം എന്താ ചെയ്യുക? തൊട്ട് ഇടതുവശത്തുള്ള 10 കുറച്ച് 9 കൂട്ടണം. അപ്പോൾ ഒന്നേ കുറഞ്ഞിട്ടുള്ളൂ, വീണ്ടും 1 കുറയ്ക്കുന്നു, 2 കുറഞ്ഞു. 20-ൽ നിന്നും 2 പോയാൽ 18. വീണ്ടും 2 കുറയ്ക്കുന്നു, 1 2, എത്രയായി? 16. 18-ൽ നിന്നും 2 പോയി 16. ഇനി വീണ്ടും 2 കുറയ്ക്കുന്നു, 1 2 കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? 5 കുറച്ച് 4 കൂട്ടണം, 14. വീണ്ടും 1 2 12ആയി. വീണ്ടും 2 കുറയ്ക്കണം, 1 2 10ആയി. വീണ്ടും 2 കുറയ്ക്കണം. 2 കുറയ്ക്കാനില്ലല്ലോ, 1 കുറയ്ക്കാനില്ലല്ലോ, 1 കുറയ്ക്കണം, 2 കുറയ്ക്കണം, 1 കുറയ്ക്കാനില്ലല്ലോ. അപ്പോൾ 10 കുറച്ചു, 9 കുറയ്ക്കുമ്പോൾ 1 കുറച്ചു, 2 കുറച്ചു, 8ആയി. 1 കുറച്ചു, 2 കുറച്ചു, 6ആയി. 1 കുറച്ചു, 2 എങ്ങനെ കുറയ്ക്കുക? 5 കുറച്ച് 4 കൂട്ടണം, 4ആയി. 1 കുറച്ചു, 2 കുറച്ചു, 2ആയി. 2 1 കുറച്ചു, 2 കുറച്ചു, 0ആയി. ഈ രീതിയിൽ. ഇനി നമുക്ക് 18-ൽ നിന്നും മൂന്നുകൾ കുറയ്ക്കുന്നതാണ് പരിചയപ്പെടുത്തുന്നത്. 18-ൽ നിന്നും 3, 1 കുറച്ചു, 2 കുറച്ചു, 3 കുറച്ചു, 15ആയി. ഇനി എങ്ങനെ 3 കുറയ്ക്കുക? ആദ്യം 1 കുറയ്ക്കണം. 5 കുറച്ചു, 4 കൂട്ടി, 2 കുറച്ചു, 3 കുറച്ചു, 12ആയി. വീണ്ടും 3 കുറയ്ക്കണം, 1 2. ഇനി എന്ത് ചെയ്യണം? 10 കുറച്ച് 9 കൂട്ടണം. അപ്പം 3, ഇപ്പോൾ 9ആയി. വീണ്ടും 3 കുറയ്ക്കണം, 1 കുറച്ചു, 2 കുറച്ചു, 3 കുറച്ചു, 6ആയി. ഇനി വീണ്ടും 3 കുറയ്ക്കുക, 1 2 കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? 5 കുറച്ച് 4 കൂട്ടി, 2 3, 3ആയി. 3-ൽ നിന്നും 3 കുറയ്ക്കണം, 1 2 3. അപ്പം നമുക്ക് എന്ത് കിട്ടി? 0 കിട്ടി. ഇങ്ങനെയാണ് 3 കുറയ്ക്കുന്നത്. ഇനി 4 കുറയ്ക്കുന്നത് പരിചയപ്പെടുത്താം. നമുക്ക് 20 സെറ്റ് ചെയ്യുന്നു. 20-ൽ നിന്നാണ് 4 കുറയ്ക്കുന്നത്. 20-ൽ നിന്നും ആദ്യം 1 കുറയ്ക്കണം. 10 കുറച്ചു, 9 കൂട്ടി, 1 2 3 4. 20-ൽ നിന്നും 4 പോയപ്പോൾ 16. ഇനി 4 കുറയ്ക്കണം, 1 2 3 4, 12. 16-ൽ നിന്ന് 4 പോയപ്പോൾ 12. ഇനി 4 കുറയ്ക്കണം, 1 2 3 4. 12-ൽ നിന്ന് 4 പോയാൽ 18, 8. വീണ്ടും 4, 1 2 3 4, 4ആയി. ഇനി 4, 1 2 3 4. ഇങ്ങനെയാണ് 4 കുറയ്ക്കുന്നത്. ഇനി 5 കുറയ്ക്കുന്നത് പരിചയപ്പെടുത്താം. 5 കുറയ്ക്കുന്നത് ആദ്യം നമുക്കൊരു 30 എഴുതാം. 30, 30-ൽ നിന്ന് 5, ആദ്യം 1 കുറയ്ക്കണം. 1 2 3 4 5, 1 കുറയ്ക്കണം. 10 കുറച്ച് 1 2 3 4 5, 25ആയി. ഇനി 5 നമുക്ക് നേരെ കുറയ്ക്കാം. നേരെ കുറച്ച് 20ആയി. അങ്ങനെ ഒരു എളുപ്പവിദ്യയുണ്ട്. 5 എന്ന് പറഞ്ഞ സംഖ്യ നേരെ കുറച്ചാൽ പോരെ. ഇനി വീണ്ടും 5 കുറയ്ക്കണം. എങ്ങനെ കുറയ്ക്കുക? 1 2 3 4 5, 15ആയി. ഇനി 5 കുറയ്ക്കണം. 5 നേരെ കുറയ്ക്കാം, 10ആയി. ഇനി 5 കുറയ്ക്കണം. 1 2 3 4 5. ഇനി 5 കുറയ്ക്കണം. നേരെ 5 കുറച്ചു. ഇനി 6 കുറയ്ക്കുന്ന വിധമാണ് പരിചയപ്പെടുത്തുന്നത്. 36, അബാക്കസിൻ്റെ വലതുവശത്ത് 36 എഴുതി 6 കുറയ്ക്കാം. 6 നമുക്ക് നേരിട്ട് കുറയ്ക്കാം. ഈ ഇത് കുറച്ചാൽ 6 കുറഞ്ഞില്ലേ, അപ്പം 30ആയി. 36-ൽ നിന്നും 6 പോയാൽ 30ആയി. ഇനി നമുക്ക് 6 കുറയ്ക്കാം. 1 2 3 4 5 6, 24ആയി. 30-ൽ നിന്നും 6 പോയി 24. ഇനി 6 കുറയ്ക്കാം. 1 2 3 4 5 6, 24-ൽ നിന്നും 6 പോയാൽ 18ആയി. ഇനി 6 കുറയ്ക്കാം. 1 2 3 4 5 6, 12ആയി. ഇനി 6 കുറയ്ക്കാം. 1 2 3 4 5 6, 6ആയി. 6-ൽ നിന്ന് 6 നമുക്ക് നേരെ കുറയ്ക്കാം. ഈ രീതിയിൽ ചെയ്യാം. ഇനി നമുക്ക് 7 കുറയ്ക്കുന്നത് പരിചയപ്പെടുത്താം. 28-ൽ നിന്നും 28 എഴുതുന്നു, 7 കുറയ്ക്കാം. 1 2 3 4 5 6 7, ഇപ്പം 21ആയിട്ടാ. 28-ൽ നിന്ന് 1 പോയി 7 പോയാൽ 21. ഇനി 7 കുറയ്ക്കാം. 1 2 3 4 5 6 7, 14ആയി. 21-ന് 7 പോയി 14ആയി. 7 കുറയ്ക്കാം. 1 2 3 4 5 6 7, 7ആയി. 7-ൽ നിന്ന് 7 നമുക്ക് നേരെ കുറയ്ക്കാം. ഈ രീതിയിൽ ചെയ്യാം. ഇനി 8-ൻ്റെ കാര്യം പറയാം. 32, 32-ൽ നിന്നും 8 കുറയ്ക്കണം. 8 കുറയ്ക്കുന്നതാണ് 1 2 3 4 5 6 7 8, 24ആയി. 32-ന് 8 പോയാൽ 24ആയി. ഇനി 8 കുറയ്ക്കാം. 1 2 3 4 5 6 7 8, 16ആയി. 16-ൽ നിന്ന് 8 കുറയ്ക്കാം. 1 2 3 4 5 6 7 8, 8ആയി. 8-ൽ നിന്ന് 8 നമുക്ക് നേരെ കുറയ്ക്കാം. ഈ രീതിയിൽ ചെയ്യാം നമുക്ക്. അടുത്തത് 9. 36-ൽ നിന്നും 36-ൽ നിന്നും 9 കുറയ്ക്കുന്ന വിധമാണ് പരിചയപ്പെടുത്തുന്നത്. 36-ൽ നിന്നും 1 2 3 4 5 6 7 8 9. 36-ൽ നിന്നും 9 പോയി 27. ഇനി വീണ്ടും 9 കുറയ്ക്കാം. 1 2 3 4 5 6 7 8 9. 18ആയി. 27-ൽ നിന്ന് 9 പോയി 18. ഇനി വീണ്ടും 9 കുറയ്ക്കാം. 1 2 3 4 5 6 7 8 9. 18-ൽ നിന്ന് 9 പോയി 9ആയി. 9 നേരെ ക്ലിയർ ചെയ്യാം. ഈ രീതിയിൽ നമുക്ക് കുറയ്ക്കൽ ചെയ്യാം.